ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇലയടേൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സ്നാക്സ് ആണ് ഇലയട. നമ്മൾ തട്ടുകടയിൽ പോയാലും വാങ്ങിക്കഴിക്കുന്നത് തന്നെയാണ് ഇലയട. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 3 ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. 3 ആണി ശർക്കരയാണ് ഞാൻ ഉരുക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം അതിനനുസരിച്ചിട്ട് ശർക്കര ഉരുക്കിയെടുക്കാവുന്നതാണ്. ഞാൻ കാൽ ഗ്ലാസോളം വെള്ളമൊഴിച്ചിട്ടാണ് ഉരുക്കിയെടുത്തത്. നന്ന ലൂസാക്കിയിട്ടൊന്നല്ല, ഒരു നല്ല രീതിയിൽ കുറുക്കിയിട്ട് തന്നെയാണ് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു തേങ്ങ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ശർക്കരേൻ്റെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നല്ല മധുരം വേണ്ടവർക്കാണെങ്കിൽ ഒരു 3.5 അത് ആ രീതിയിൽ ശർക്കര എടുക്കാവുന്നതാണ്. അപ്പം ഞാനിതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. തേങ്ങയും ശർക്കരപ്പാനിയും നല്ല രീതിയിലൊന്ന് മിക്സായിട്ട് വരണം. തേങ്ങേൻ്റെ വെള്ളമൊക്കെ വറ്റി ശർക്കരപ്പാനിയിലേക്ക് നല്ല രീതിയിലൊന്ന് യോജിച്ച് വരുന്നത് വരെ നമുക്ക് ഇളക്കിയെടുക്കണം. നമുക്ക് തൊടുമ്പോൾ ഒരു പറ്റുന്ന രീതിയിൽ വേണം ഈ പണ്ടം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിലേക്കൊരു ടീസ്പൂണോളം ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ചേർത്തൊരു 2-3 മിനിറ്റ് വരെ നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്നാക്സ് തന്നെയാണ് ഇലയട. അപ്പോൾ അവിടെ പണ്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ളൊരു ഡോ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട്
ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നോക്കിയിട്ട് കുറേശ്ശെയായി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
അതുപോലെ 1.5 കപ്പോളം അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പത്തൽ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല സോഫ്റ്റ് ഡോ ആവുന്നതുവരെ കുഴച്ച് എടുക്കാവുന്നതാണ്. ഞാൻ വെള്ളത്തിൻ്റെ കണക്കൊന്നും പറയുന്നില്ല. നിങ്ങൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നതിന് അതിനനുസരിച്ച് വെള്ളം എടുക്കാം.
എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
എനിക്കിവിടെ
മൊത്തത്തിൽ 2 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാനിവിടെ ഇലയിലേക്ക് ഒരല്പം എണ്ണ തൂകിക്കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനത് എന്താണെന്ന് ലാസ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ ആ രീതിയിലൊന്ന് ചെയ്യണം. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് ഇതിലേക്ക് തേങ്ങയുടെയും വെല്ലത്തിൻ്റെയും ആ മിക്സ് പണ്ടം നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എല്ലാത്തിലും ഒരല്പം ഒരു തുള്ളി അത്രേ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് നമ്മൾ പരത്തുമ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ. അപ്പം നല്ല നൈസായിട്ട് തന്നെ പരത്തണം. കട്ടിയിൽ പരത്തിയാൽ നമ്മൾ വേവിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഉള്ളി ശരിയായ രീതിയിലൊന്നും വെന്ത് വരികയില്ല. അതുകൊണ്ട് നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പണ്ടം വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. മക്കൾക്കെല്ലാം കുറച്ച് പണ്ടം വെച്ചിട്ടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല എത്രയാണോ നിറച്ചും പണ്ടമാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പം ഞാൻ ആ സമയം കൊണ്ട് തന്നെ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ആവി വന്നതിന് ശേഷമാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഫുള്ളായിട്ടൊന്നും വെച്ച് കൊടുക്കുന്നില്ല, നമ്മൾ നിറച്ചും വെച്ച് കൊടുക്കരുത്. കുറച്ചൊരു 5ഓ 6ഓ ആ രീതിയിൽ വേണം നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാൻ. നമ്മൾ നിറച്ച് ഒരുപാട് വെച്ച് കൊടുത്താൽ ഇത് പെട്ടെന്നൊന്നും വെന്ത് കിട്ടുകയില്ല. അതുകൊണ്ടാണ് കുറച്ച് മാത്രം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 6-7 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ രണ്ടാമത്തതും അവിടെ പരത്തി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു മിസ്റ്റേക്ക് വന്നെന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോൾ Ela ada ഉണ്ടാക്കുമ്പോൾ നടുക്ക് പണ്ടം വെക്കാതെ നമ്മൾ ഏത് സൈഡാണോ മടക്കിയെടുക്കുന്നത് ആ സൈഡ് കൂടുതൽ പണ്ടം വെച്ചാൽ നമ്മൾ നിറച്ചും പണ്ടമുള്ളതായിട്ട് തോന്നും. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ഫസ്റ്റ് ആ അരി കടിക്കുന്ന ആ ഒരു ഫീലായിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് നടുക്ക് മാത്രം പണ്ടമുള്ളതുകൊണ്ട് ബാക്കി ഒരു സൈഡൊക്കെ അരിയാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുണ്ടാക്കുമ്പോൾ മൊത്തമായിട്ട് പണ്ടം വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കണം. ഇത്രയേ ഉള്ളൂ. Thank you.